അമേരിക്കയും ഇറാനും അതേപോലെ ഇസ്രായേലും അമേരിക്കയും ഒന്നിച്ച് ഇറാനെ എന്ന് പറഞ്ഞ കഥകളെ നമ്മൾ കേൾക്കാറുള്ളൂ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് നടക്കുന്ന പല കാര്യങ്ങളും നമ്മൾ അറിയാതെ പോകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് അവിടെ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന പ്രധാനപ്പെട്ടതും അതേപോലെ തന്നെ നമ്മൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷം നൽകുന്നതുമായിട്ടുള്ള വാർത്ത. അതിനു മുമ്പ് ഒന്ന് പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ താല്പര്യമുള്ളവർ ഒന്ന് പറയുന്നത് ബാഡ് ഇമ്പാക്റ്റ് ഒന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്തരം വിഷയങ്ങളൊക്കെ പറയുന്നത് മോശമായി തോന്നുന്ന ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്താണ് ഇദ്ദേഹം പറയുന്നത്. അത് നടക്കുന്നതാകട്ടെ ഇസ്രാ ഇസ്രായേലിലെ ജനാധിപത്യപരമായിട്ട് ഭരണം കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്.
נאבקים לשמור על המדינה היחידה שיש לנו. באיראן הלוואי שיפילו את הדיקטטור. גם כאן, אחרי עשרות שנים של נתניהו, הוא ילך הביתה. ייאוש זה לא תוכנית עבודה, ואופטימיות זו עמדה פוליטית.
നിങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? നെതന്യാഹു കാര്യങ്ങളൊക്കെ ഭംഗിയാക്കി കൊണ്ടെടുക്കുന്നുണ്ട് എന്നല്ല പറയുന്നത്. നെതന്യാഹു ആണ് ഈ രാജ്യത്തെ ഇത്ര കുട്ടിച്ചോറാക്കിയത്. മാത്രമല്ല, ഞങ്ങളുടെ ജോലികൾ, ഞങ്ങളുടെ മരുന്നുകൾ, ഹോസ്പിറ്റലുകൾ, ജീവിതത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒക്കെയും, ഇതിൻ്റെ മറ്റൊരു വർഷം എടുത്തിട്ടാണ് ഞാനിത് പറയുന്നത്, ഒക്കെയും തകര് തകിടമാക്കിയത് അല്ലെങ്കിൽ തകർത്ത് തരിപ്പണമാക്കിയത്, ഈ രാജ്യത്തെ ഇത്രമേൽ കുട്ടിച്ചോറാക്കിയത് ഈ നെതന്യാഹു അല്ലാതെ മറ്റൊരു ഭരണാധിപനും ഇല്ല. അതുകൊണ്ട് രാജിവെച്ച് പോവുക. നെതന്യാഹുവിൻ്റെ അടിയന്തര രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വലിയ കനത്ത ആളുകൾ അഥവാ ക്രൗഡായിട്ടുള്ള ജനങ്ങളൊക്കെ രാത്രി ഈ തെരുവീതികളിൽ ഇറങ്ങിയിട്ട് നെതന്യാഹുവിനെതിരെ പോരാടുന്ന അല്ലെങ്കിൽ അവിടെ വലിയ പ്രക്ഷോഭം നടത്താൻ വേണ്ടി ഒരുങ്ങുന്ന ആ അതിൻ്റെ ഒരു ഭാഗമാണ് കാണുന്നത്. പക്ഷേ ഇതൊന്നും നമ്മുടെ ചാനൽ അഥവാ മറ്റുള്ള ചാനലുകൾ കാണുന്നില്ല. അതെന്താ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇന്ന് നടന്നിട്ടുള്ള ടെഹ്റാൻ the news എന്ന് പറയുന്നതാണ് ഇത് വിട്ടിട്ടുള്ളത്. The news, breaking news എന്നുള്ള ടൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ വിശാലമായിട്ട് എഴുതി ചേർത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഞാൻ പറഞ്ഞതുപോലെ ഇവരുടെ ജീവിത താളം തന്നെ തെറ്റിയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണവും ഉന്നയിക്കപ്പെടുന്നതും വിരൽ ചൂണ്ടപ്പെടുന്നതും ഒക്കെ ഇദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റെ മുഖത്തേക്കാണ്. ആ ആൾ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇന്നേക്കിന്ന് വരെ അനുഭവിക്കാത്ത പല പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടുത്തെ ഇന്നത്തെ സിറ്റുവേഷൻ എന്താ എന്ന് ചോദിക്കുമ്പം ആയിരക്കണക്കിന് യുവാക്കളൊക്കെ വിദേശ നാടുകളിലേക്ക് അഭയം തേടി പോവുകയാണ്. അതോടൊപ്പം മരുന്നിന് ആവശ്യമായ മരുന്നുകളില്ല, ഹോസ്പിറ്റൽ സൗകര്യങ്ങളില്ല. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഹമാസുമായിട്ടുള്ള യുദ്ധത്തിൽ ഇന്ന് വരെ ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അത് നമുക്കും ഒരുപക്ഷെ പറയാൻ പറ്റുന്നൊരു കാര്യമാണ്. ഹമാസായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങിയ സമയത്ത് പിന്നീട് അങ്ങോട്ടേക്ക് വലിയ യുദ്ധങ്ങളും കൊടുമ്പിരികളൊക്കെ കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ മൂർധന്യതയിലെത്തിയത് ഇറാനുമായിട്ട് ഒന്ന് അടിച്ചു നോക്കിയപ്പോഴാണ്. അതുമുതൽ ഈ അമേ ഈ ഒരു ഇറാൻ ഇസ്രായേൽ ജനത മുഴുവനും ബങ്കറുകളിലും അല്ലാതെയായിട്ട് കഴിഞ്ഞുകൂടുകയാണ്. എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പം നെതന്യാഹുവിൻ്റെ കൊള്ളരുതായ്മ കൊണ്ടാണ്, പിടിപ്പുകേട് കൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത് എന്നാണ്. പക്ഷേ ഇവർ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവർക്കെതിരെ അഥവാ നെതന്യാഹുവിനെതിരെ മൂന്ന് കേസുകൾ വളരെ സ്ട്രോങ് ആയിട്ട് കോടതിയിലുണ്ട്. അദ്ദേഹം ഇതുവരെ വാദിച്ച വിജ ജഡ്ജി മരണപ്പെട്ടു പോയി, വാഹനാപകടത്തിൽ മരണപ്പെട്ടു പോയി എന്നുള്ളത് അൽ ജസീറ ഉൾപ്പെടെയുള്ളത് അല്ലെങ്കിൽ വിദേശ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടതാണ്. അതേ റിപ്പോർട്ട് നമ്മൾ ചാനലിലും കൊടുത്തിട്ടുണ്ട്. അവിടെ ഇദ്ദേഹം പറയുന്നത് ഇനിയും വിചാരണ തുടരേണ്ടതുണ്ട്, അല്ല എങ്കിൽ ഇദ്ദേഹം കളവ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ജനങ്ങൾക്ക് മുമ്പിൽ മനസ്സിലാക്കാൻ പറ്റുന്ന പാകത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അല്ല വിചാരണ കോടതിയിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു തെറ്റ് ഇല്ല എന്നുള്ളത് സാക്ഷ്യപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ രൂപത്തിലുള്ള പ്രഖ്യാപനങ്ങളാണ്. പക്ഷേ അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. കാരണം ട്രംപാണ് ഈ കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടിരിക്കുന്നത്. രാജ്യം ഇറാ ഇസ്രായേലാണ്. അവരുടെ വലം കൈയെന്നോ അല്ലെങ്കിൽ അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് എന്നൊക്കെ പറയുന്ന രീതിക്കാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടൊക്കെ നമുക്കിതിങ്ങനെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടേക്കാന്നല്ലാതെ ഒരു കാര്യവും അവിടെ നടക്കൂല എന്നുള്ള യാതൊരു തർ തർക്കമില്ലാത്ത കാര്യമാണ്. കാരണം അവിടെ ഇപ്പം പല മന്ത്രിമാർക്കെതിരെയും പ്രക്ഷോഭം നടക്കുന്നുണ്ട്. മാത്രമല്ല അവർക്ക് ഗോയിലോട്ട് എന്നങ്ങനെ പറഞ്ഞിട്ടൊരു മന്ത്രിയുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സ്ത്രീ ലംപടനായിട്ടുള്ളൊരു കേസ് ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെയും ഈ ജനത ഒന്നാകെ രാജിവെക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച പ്രകടിപ്പിക്കുകയുണ്ട്. ഇതൊക്കെ മുന്നോട്ട് പോകുന്നത് ഈ അമേരിക്കയിൽ ഇരിക്കുന്ന ആളുകൾക്കും അതേപോലെ തന്നെ ഇസ്രായേലിൽ ഇരിക്കുന്ന ആളുകൾക്കും ഇപ്പോൾ സമാധാനം ഇല്ല എന്ന് പറയാൻ പറ്റും. കാരണം അങ്ങനെയാണല്ലോ. കാരണം വെറുതെ പോയി സമാധാനത്തോടു കൂടെ ജീവിക്കുന്ന രാഷ്ട്രങ്ങളൊക്കെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഇവരുടെ ജീവിതങ്ങളൊക്കെ ഇത്രമേൽ കെട്ടിപ്പടുക്കിയത്. പക്ഷെ അതൊക്കെ ശാശ്വതമായി നിൽക്കില്ല എന്നുള്ളത് ഇവർക്ക് തന്നെ ബോധ്യപ്പെട്ടു. അത് തന്നെയാണ് ഇവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നവും. ഈ അബ്ബാസ് അരാസ്കി എന്ന് പറയുന്ന പ്രധാനമന്ത്രി ഇറാൻ്റെതാണ്. അരാസ്കി അവിടുത്തെ പ്രതിരോധ മന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളുണ്ട്, ഒരിക്കലും തിന്മയുടെ മേലിൽ കെട്ടിപ്പടുത്ത ഒരു രാജ്യവും ഇന്നേക്ക് ഇന്ന് വരെ നീളം പോയിട്ടില്ല, അഥവാ ലൈഫ് ലോങ് കണ്ടിന്യൂ ചെയ്തിട്ടില്ല. അതുപോലെ ഒരു രാജ്യമാണ് ഇന്ന് ഇസ് ഇറാൻ എന്ന് പറ ഇസ്രായേൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളെ കരങ്ങൾ കൊണ്ടൊരു പക്ഷേ അത് അവസാനിപ്പിച്ചേക്കാം എന്ന ഒരു വാക്ക് കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ്മെൻറ്റ് ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അതും ഇതും കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പം ഇവരാകെ പ്രതിസന്ധിയിലാണ്. ഈ ഇറാൻ ഭരണകൂടത്തിന് അത്ര പ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്ന ഓരോ സമയത്തും വാർത്തകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇറാനിന്ന് അല്പമൊന്ന് കണ്ണ് ഇസ്രായേലിലേക്കൊന്ന് കൊണ്ടുപോകണം. അവിടെയും കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്താ അവിടെ നടക്കുന്നതെന്ന് ചോദിച്ചാൽ വാഹന പിന്നെ ജോലിയില്ലാതെ കഷ്ടം നട്ടം തിരിയുന്ന യുവത, അതോടൊപ്പം മരുന്നില്ലാതെ പ്രയാസപ്പെടുന്ന രോഗികൾ, വെള്ളത്തിന് വെള്ളം സുലഭമായി കിട്ടാത്തൊരവസ്ഥ, നേരത്തെ ഉണ്ടായിരുന്ന സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്ന വല്ലാത്തൊരു പ്രതിസന്ധി, ഇതെല്ലാം ഇപ്പോൾ അവർ ആലോചിച്ച് അങ്ങേയറ്റം ടെൻഷൻ അടിക്കുകയാണ്. അവർ പലരും ഗ്രീസിലേക്കും സൈപ്രസിലേക്കും നാട് വിട്ടു എന്ന വാർത്തയും വരുന്നുണ്ട്. അത് എന്താണെങ്കിലും ഈ രാജ്യമെന്ന് പറയുന്നത് കേരളത്തോളം വരുന്ന അത്രയേ ഉള്ളൂ. ഇറാൻ എന്ന് പറയുന്ന രാജ്യം നാലഞ്ചെണ്ണം മിസൈൽ ഒന്നാകെ വിട്ടാൽ ചിലപ്പം ആകെ ഇല്ലാതെയായി പോകുമെന്ന തോന്നൽ ഈ ഭരണകൂടത്തിനും ജനതയ്ക്കുമുണ്ട്.
ജനത നേരത്തെ തന്നെ അവരുടെ ജീവൻ കൊണ്ട് ഓടുകയാണ്. കാരണം ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ നെതന്യാഹു ആണെന്നുള്ളതിൽ ഇവർക്കും തർക്കമില്ല, ലോകത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ നെതന്യാഹുവിന് ഒരൊറ്റ കാര്യമുള്ളൂ, ഈ യുദ്ധം ഇതിങ്ങനെ മൂർച്ഛിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ സംഘർഷ ഒരു ധ്വനി മൂർച്ഛിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ വീണ്ടും വിചാരണയ്ക്ക് നമ്മൾ അതല്ലെങ്കിൽ നെതന്യാഹു അറ്റൻഡ് ചെയ്യേണ്ടി വരും. ആ അറ്റൻഡ് ചെയ്യുമ്പോൾ വീണ്ടും ഈ രക്ഷിതാവസ്ഥ ഉണ്ടാകും. അഥവാ അതിൽ എവിടെയെങ്കിലും ഒരു പാളിച്ച വന്നു പോയാൽ അവിടെയും പ്രയാസങ്ങളുണ്ടാകും. പക്ഷേ ഇനി പാളിച്ച വരാൻ സാധ്യതയില്ല. അതിൽ സ്റ്റേണായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു എന്ന വാർത്തയൊക്കെ നമ്മൾ നേരത്തെ ചെയ്തു. ഇനി പുതിയ ഒരു ജഡ്ജിയാണ് ആ കാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെയുള്ള മരണം ഒരിക്കലും ഈ ജഡ്ജിക്ക് വരാൻ ആഗ്രഹിക്കൂല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഇനി അതിലൊന്നും വലിയ വിഷയം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അതാണല്ലോ ഒരു പൊളിറ്റിക്സ് സൈഡ് നോക്കുമ്പോൾ ഉണ്ടാകുക. അപ്പോൾ പേടി മാറിയിട്ടുണ്ട് നെതന്യാഹുവിൻ്റെ. പക്ഷേ ആ പേടി തുടങ്ങിയത് വീണ്ടും ജനങ്ങൾ റോഡിലിറങ്ങിയിട്ട് നെതന്യാഹുവിൻ്റെ ഏറ്റവും ആഭ്യ അടിയന്തരമായിട്ടുള്ള രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ടെൽ അവീവിൻ്റെ തെരുവോരങ്ങളിൽ വലിയ രൂപത്തിൽ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൊടികളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് സംഭവം. ആ കൊടി ഇനിയിപ്പോൾ അത് ഇറാനിൽ നടന്നതാണെന്ന് പറയാതിരിക്കാനാണ് ആ കൊടി കാണിക്കുന്നത്. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇത്രയെങ്കിലും മനസ്സിലാക്കുക, മിനിമം നോളജ് ഉണ്ടെങ്കിൽ ഇതെങ്കിലും ഒന്ന് അംഗീകരിക്കുക. കാര്യം അത്രമേൽ അപകടത്തിലാണ് ഇറാ ഇസ്രായേലിൻ്റെ പരിതസ്ഥിതി എന്ന് പറയുന്നത്. ഇതൊരൊറ്റ വീഡിയോ ഉള്ളൂ. ഒരുപാട് ചാനലിൽ മറ്റു പല വീഡിയോസും ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ കുറേ കൂടുതൽ വീഡിയോ കാണിക്കുമ്പോൾ പ്രയാസം ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ്. നിങ്ങൾക്കും ഈ ചാനലിലൂടെ ഒന്ന് പോയി നോക്കാം. കാര്യങ്ങൾ ഭംഗിയാണോ അല്ലെങ്കിൽ ട്രൂ അല്ലെങ്കിൽ ട്രസ്റ്റ് വാല്യൂഡ് ആണോ എന്നുള്ളത് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ സന്തോഷത്തോടെ നിങ്ങളുടെ സഹകരണത്തിന് നന്ദിയോടെ ഓർക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോയും പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.